അഞ്ചിന്റെ പൈസക്ക് ചെലവില്ലാത്ത ഒരു കാര്യമായതുകൊണ്ട്, കാലങ്ങളായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് നിങ്ങൾക്കിത് കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. 1000 രൂപ കൊണ്ട് AC പോലെ തണുപ്പിക്കാം, ആ വക വാഗ്ദാനങ്ങളൊന്നുമില്ല. അതേ സമയത്ത് ഒരു ആശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ പുറത്തുനിന്നൊക്കെ പോയി വന്നിട്ട് റൂമിനുള്ളിൽ ഇരിക്കാം എന്നത് ഗ്യാരണ്ടിയാണ്. ഹായ് നമസ്കാരം, റേഹയാണ്. നല്ല ചൂട് കാലാവസ്ഥയാണ് അല്ലേ? ഞങ്ങളുടെ നാട്ടിലൊക്കെ 34 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ആണ് പറയുന്നത്. ഇപ്പം എത്രയെന്നറിയില്ല, ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കണം. എന്തായാലും 40 ഡിഗ്രിയിലേക്കൊക്കെ കയറും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് പുറത്തുനിന്നൊക്കെ വന്നിട്ട് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ചൂട് മാറാൻ വേണ്ടിയിട്ട് നല്ല ഐസ് വാട്ടറൊക്കെ കുടിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ കുടിക്കരുത് എന്നാണ് പറയുന്നത്. കുടിച്ചു കഴിഞ്ഞാൽ നല്ല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന സമയത്ത് നമ്മൾ റൂമിൽ കയറിയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ വരുന്ന സമയത്ത് റൂമിനുള്ളിലെ അവസ്ഥ എന്താണ്? ഭയങ്കര ചൂടാണല്ലേ? അതെ, ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ വീഡിയോകൾ കണ്ടിട്ടുണ്ടായിരുന്നു. 1000 രൂപ ഉണ്ടെങ്കിൽ 600 രൂപ ഉണ്ടെങ്കിലൊക്കെ റൂം AC-ന്റെ കുളിര് പോലെ അതുപോലെ തണുപ്പിക്കാമെന്ന്. അങ്ങനെ തണുപ്പിക്കാൻ പറ്റുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഞങ്ങൾ കുറേ കാലങ്ങളായിട്ട് വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേശം തടി അനങ്ങേണ്ടുന്ന ഒരു പണിയാണ്. അപ്പോൾ ആ കാര്യമാണ് ഇന്ന് ഞങ്ങൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് അപ്പോൾ ഈ പറഞ്ഞതുപോലെ AC-ന്റെ തണുപ്പൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടോ. അതേസമയത്ത് നമ്മളിങ്ങനെ ശരീരം വിങ്ങുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ചൂടെടുത്തിട്ട് ഇങ്ങനെ പുഴുങ്ങുക, മേലൊക്കെ ഇങ്ങനെ വേവുന്ന പോലെ, ആ ഒരു സംഭവം അങ്ങ് ഇല്ലാണ്ടായി പോകും. ഒരു കുറച്ച് നമുക്കൊരു ആശ്വാസത്തിൽ വന്ന് കിടക്കാനൊക്കെ പറ്റുന്ന ഒരു സംഭവമാണ്. കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഞങ്ങൾ വീടിൻ്റെ ടെറസിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അതെന്താണെന്നല്ല കാണിച്ചു തരാം, വന്നോളി. അതങ്ങനാണ് ചെയ്യാന്നുള്ള കാര്യങ്ങൾ. ലേശം തടി അനങ്ങാൻ വേണ്ടിയിട്ട് റെഡി ആവണം അതിന് കേട്ടോ. അതിന് നമുക്ക് വേണ്ടത് ഇതാ ആ കുത്തിച്ചാരി വെച്ചിരിക്കണ ഓല ഏതാ കാണുന്നുണ്ടോ? ആ ഓലയാണ് നമ്മൾക്ക് ആവശ്യമുള്ളത്. ഇത് നമ്മളെ പച്ചക്കറീൻ്റെ ആവശ്യത്തിന് കെട്ടി വെച്ചാൽ ഇപ്പോൾ പച്ചക്കറിയൊക്കെ നിന്ന് പോയി. അപ്പോൾ ഇതിലെ കാണിച്ചു നോക്കിയാൽ കാണുന്നുണ്ടോ? ആ കുത്തിച്ചാരിക്കണ ഓല അത് നമ്മൾക്ക് ടെറസിന് മുകളിലേക്ക് കയറ്റണം. അപ്പോൾ അതാണ് നമുക്ക് ആവശ്യമുള്ള സാധനം. അതെന്തായാലും നമുക്ക് മേലേക്ക് കയറ്റാം. എന്നിട്ട് ബാക്കി പരിപാടികൾ കാണിച്ചു തരാം. വെള്ളത്തിന് ചെറുതായിട്ട് ക്ഷാമമൊക്കെ ഉണ്ട്, എന്നാലും കാണിച്ചു തരാം. നല്ല ഉണങ്ങിയ ഓലയാണ്. അപ്പം നമ്മൾ ഒരു റൂമിൻ്റെ മേലെ മാത്രം ഇത് ഇടുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഓല എടുത്താൽ മതി.
തുമ്പൊടിയാത്ത ഓലാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് എത്തുള്ളൂ, അല്ലാത്ത പക്ഷം എത്തൂല. അപ്പളേ ഇനി കലാപരിപാടി വേറെയാണ്. ആദ്യം ഓല അവിടെ കൊണ്ട് വലിച്ചിടും. നമ്മളിപ്പോൾ അവിടെയാണ് കൊണ്ടിടാൻ പോട്ടെ, അപ്പുറത്താണ് അത്. ഉമ്മ എടുക്കണ റൂമിന്റെ സൈഡ് മുകൾ ഭാഗമാണ്. മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ കൊടും വേനൽ നല്ല ചൂടാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി ഇടണം. ഇത് അരിവാക്കത്തി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുണ്ട്, കാണിച്ചു തരാം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓല മാത്രം പോരട്ടോ. അല്ലോ, ഓലന്റെ കൂടെ ഇതിപ്പോ ഓവറായോ? ഓവറാവും തോന്നുന്നുണ്ട്. ഓല മാത്രമല്ല, ഓലന്റെ കൂടെ ചണച്ചാക്ക് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, കേട്ടിട്ടുണ്ടോ? ആ ഒരു സാധനം കൂടി ശരിക്കും വേണ്ടതാണ്. പണ്ടൊക്കെ അരി കൊണ്ടുവന്നിരുന്നത് ചണച്ചാക്കിലായിരുന്നു, അപ്പൊ ചാക്ക് ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇപ്പം അരി മൊത്തം കൊണ്ടുവരുന്നത് പ്ലാസ്റ്റിക് ചാക്കിലായതുകൊണ്ട് ആ ചാക്ക് പറ്റൂല. ഇനി നമ്മളെ പരിപാടി തുടങ്ങാൻ പോവാ കേട്ടോ. എന്താക്കാന്നറിയോ, ഇത് കുറച്ചിങ്ങനെ തുണ്ട് തുണ്ടായിട്ട് വെട്ടിടാ. പിന്നെ ആ കൂട്ടത്തിൽ ചാക്കുണ്ടെങ്കിൽ ആ ചാക്കും കൂടെ വെച്ചിടുക. എന്നിട്ട് വെള്ളം നിറക്കുക. അതിന് മുന്നേ ഈ മഴ പെയ്താൽ ടെറസിൽ വെള്ളം കെട്ടി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോളിടൂല, അതൊക്കെ ഒന്ന് അടച്ച് വെക്കും വേണം കേട്ടോ. ഇതിപ്പോ രണ്ട് റൂമിന്റെ മേലേക്കുള്ള ഓല ഉണ്ട് തോന്നുന്നു. നമുക്ക് ഇട്ടോക്കാം. ഇത് രണ്ട് റൂമാണ്. ഒരു റൂം അനിയന്റെതാണ്, ഒരു റൂം ഉമ്മാന്റെ റൂമുമാണ്. അപ്പോൾ രണ്ടിന്റെയും മുകളിലേക്കൊക്കെ ആയിട്ട് അത് സാധനം കിടന്നോട്ടെ. ഇപ്രാവശ്യം നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ, ഈ പരിപാടി ഒന്നും ചെയ്തിട്ടില്ല. ഇതിന് കാരണം എന്താ വെച്ചാൽ ഞാൻ പറയില്ല, വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് ചെറുതായിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ നമ്മൾക്ക് സാധാരണ വിഷുവിന്റെ സമയത്തൊക്കെ ഒരു മഴ കിട്ടിയിരുന്നതാ. ആ മഴയൊന്നും ഇപ്രാവശ്യം വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ വർഷക്കാലത്തിനും വെള്ളം മഴ കുറവായിരുന്നു. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം വളരെ സൂക്ഷ്മതയോട് കൂടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ജലം അമൂല്യമാണല്ലോ.
വെള്ളം നിർത്തുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഇങ്ങനെയുള്ള ഹോൾസ് ഉണ്ടാവുമല്ലോ, മഴയൊക്കെ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കാതെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഹോൾസ് അത് അടച്ചു കൊടുക്കണം. ഞാനിപ്പോൾ പെരയിലുള്ള പഴയ പ്ലാസ്റ്റിക് കവറുകളുണ്ട്, അതാവുമ്പോൾ നല്ല സെറ്റായിട്ട് നിന്നോളും, വെള്ളം പുറത്തേക്ക് പോകില്ല. ഇതിപ്പോൾ ഈ ഉണങ്ങിയ ഓലയ്ക്ക് പകരമായിട്ട് നല്ല പച്ച ഓല ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. കുറച്ചും കൂടെ നല്ല സൂപ്പറായിട്ട് നമുക്ക് തണുപ്പ് കിട്ടും. തണുപ്പ് മീൻസ് ഞാൻ പറയുന്നത് ഭയങ്കര AC-ന്റെ ആ ഒരു കുളിർമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതേ സമയത്ത് വെള്ളം ഇങ്ങനെ കിടന്നിട്ട് ആ ഓല തണുത്തിട്ടുള്ള ആ ഒരു ഭയങ്കരമായിട്ടുള്ള വിങ്ങലങ്ങോട്ട് നമുക്ക് മാറി കിട്ടും എന്നുള്ളതാണ്. ഓല മാത്രം പോരാ, ഇപ്പം നമ്മൾ മുന്നേ ചെയ്തിരുന്നത് ഇപ്പം ഈ റൂമൊക്കെ നമ്മൾ മോളിലേക്കുള്ള റൂമൊക്കെ നമ്മൾ കുറച്ച് കാലമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിന് മുന്നേ ടെറസ് ഇങ്ങനെ ഫ്ലാറ്റായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ഓരോ റൂമിന്റെ മേലെ ഇങ്ങനെ കട്ട കെട്ടിയിട്ട് ഓരോ റൂമിന്റെ മുകളിലും ഈ പറഞ്ഞ പോലെ ഓല അല്ലെങ്കിൽ ചാക്ക് ഒക്കെ ഇട്ടിട്ട് വെള്ളം നനച്ചിട്ടൊക്കെയായിരുന്നു. അപ്പോൾ വേനൽക്കാലത്തിനെ നമ്മൾ അങ്ങനെയാണ് അതിജീവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നമുക്ക് ചാക്ക്, ഈ ചണച്ചാക്ക് സാധനം കിട്ടാനില്ലാത്തതുകൊണ്ട് ഓല വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി പിന്നെ വെള്ളം നിറക്കാം. ഭയങ്കരമായിട്ടുള്ള പിന്നെ കൂളിംഗ് ഉണ്ടാവില്ല, ഭയങ്കരമായിട്ടുള്ള AC-ന്റെ തണുപ്പൊന്നും ഉണ്ടാവില്ല കാര്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. പക്ഷെ പൊള്ളുന്ന ഭയങ്കര വിങ്ങിന് മാറി കിട്ടും, അത് ഉറപ്പാണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്നുള്ളതാണ്. പക്ഷേ വെള്ളം കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കാം കേട്ടോ. അത്രയ്ക്കും വലിയ കൊടും വേനലിലൂടെ നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് മോട്ടർ ഇടാം. ഉമ്മാ ഉമ്മാ ആ മോട്ടർ എന്നിട്ടാണ്. കിണറ്റിത്തെ വെള്ളമാണ്, പക്ഷെ ചൂട് വെള്ളമാണ് കേട്ടോ. ഇതെന്താ വെച്ചാൽ നമ്മൾ ഈ ചാക്കും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓവറായിട്ട് വെള്ളം ഇവിടെ ഇങ്ങനെ കെട്ടിട്ടേക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ അവനവന്റെ വീടിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. എത്രമാത്രം ചിലപ്പോൾ ലീക്കേജ് ഉണ്ടോന്നുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും ലീക്കേജ് ഒന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. വേനൽക്കാലമല്ലേ, പെട്ടെന്ന് തന്നെ വെള്ളം ഉണങ്ങി പോവുകയും ചെയ്യും. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുകയാണ്. നമുക്ക് അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഓഫായി കാളി, എന്നാ ഓഫായി കാളി. ഇതാണ് നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത്. ഓല ഇതാ, ഓലന്റെ കൂടെ ചണച്ചാക്ക് ചിലപ്പോൾ കിട്ടാൻ സ്ഥലം ഉണ്ടാവുമായിരിക്കും, കിട്ടുന്ന സ്ഥലം അവിടെ ഉണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട്, ഇനി അതല്ല കോട്ടൺ തുണികളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞാലും കുറച്ചും കൂടി നല്ല കൂടെ ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. അതായത് അഞ്ചിന്റെ പൈസക്ക് ചിലവില്ലാത്ത ഒരു കാര്യമായതുകൊണ്ട്, കാലങ്ങളായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് നിങ്ങൾക്കിത് കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. 1000 രൂപ കൊണ്ട് AC പോലെ തണുപ്പിക്കാം, ആ വക വാഗ്ദാനങ്ങളൊന്നുമില്ല. അതേ സമയത്ത് ഒരു ആശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ പുറത്തുനിന്നൊക്കെ പോയി വന്നിട്ട് റൂമിനുള്ളിൽ ഇരിക്കാം എന്നത് ഗ്യാരണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും വെറൈറ്റി ഐഡിയാസ് ഇതിന്റെ മേലെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തോളിട്ടാ. ആർക്കെങ്കിലൊക്കെ വലിയ ചിലവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന്, അങ്ങനല്ലേ? ഇതിപ്പോൾ ഞാൻ ഇത്രയും ഉറപ്പോട് കൂടി പറഞ്ഞത് നമ്മൾ കുറേ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു കാര്യം ചെയ്യുന്ന സമയത്താണ് നമ്മൾക്ക് ഇത് ചെയ്ത് എന്നിട്ട് പിന്നെ താഴെ പോയി നോക്കി റൂം അതെങ്ങനെയാണെന്നുള്ള റിവ്യൂ ഒക്കെ എടുത്ത് പറയേണ്ട കാര്യം വരുന്നത്. പക്ഷേ ഇത് നമ്മൾ കുറേ കാലം ചെയ്യുന്നത് കൊണ്ട് അങ്ങനത്തെ ഒരു ആവശ്യം വരുന്നില്ല എന്നത് ഞാൻ ഉറപ്പ് പറയാം.